ചേരുകയാണ്. ശ്രീ ആഷിഖ് അബു, കോടതി കേസെടുത്തുകൂടെ എന്ന് ചോദിക്കുകയാണ് സർക്കാരിനോട്. താങ്കൾ കേട്ട് കാണുമല്ലോ കോടതിയിൽ നടന്ന വാദമുഖങ്ങളൊക്കെ. എന്താണ് താങ്കളുടെ ആദ്യ പ്രതികരണം?
തീർച്ചയായിട്ടും ഇത് പ്രതീക്ഷിച്ചതാണ്. കമ്മിറ്റി റിപ്പോർട്ട് വന്ന് നമ്മളെല്ലാം വരികളിൽ തന്നെ ഇതിന്റെ ഭാവി ഏകദേശം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഇത് സർക്കാരിന് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നിയമവ്യവസ്ഥയ്ക്ക് യാതൊരു തരത്തിലുള്ള സംശയവും ഈ കാര്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധി വെച്ച് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമായിരുന്നു.
ശ്രീ ആഷിഖ് അബു, സർക്കാർ എടുത്ത ഒരു നിലപാട് അത് തെറ്റായി പോയില്ലേ? ഒരു സ്ത്രീപക്ഷ നിലപാടെടുക്കുന്ന ഒരു ഇടത് സർക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഒരു നയമല്ലല്ലോ കണ്ടത്. കാരണം ഇരകൾ വന്ന് പരാതിപ്പെടട്ടെ, പരാതിക്കാർ വരട്ടെ, അപ്പോൾ നോക്കാം, അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കും. അവർ വരില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അവർക്ക് വരാൻ കഴിയില്ല എന്നവർ നൽകിയ മൊഴികളിലുണ്ട് എന്ന് ഹേമ കമ്മിറ്റി വളരെ വിശദമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് പുറത്തേക്ക് വന്ന പേജുകളിൽ തന്നെ. വീണ്ടും അവർ വരട്ടെ, അപ്പോൾ നോക്കാം എന്ന ഒരു നിലപാടെടുത്തത് തെറ്റിപ്പോയി എന്ന് കൂടി കോടതി എന്ന് പറയുന്നില്ലേ?
എനിക്കിതിനകത്ത് തോന്നുന്നത്, ഞാൻ വ്യക്തിപരമായി ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പൊളിറ്റിക്കൽ വില്ലിന്റെ കുറവ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. അത് ആ പൊളിറ്റിക്കൽ പ്രശ്നം കൊണ്ടാണ് ഇത്രയധികം തെറ്റിദ്ധാരണകൾ ആളുകളിലേക്ക് സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായി. ആ പൊളിറ്റിക്കൽ വില്ലിന്റെ പ്രശ്നമെന്ന് പറയുന്നത് സിനിമയിലെ ഫ്യൂഡൽ സിസ്റ്റത്തിനെ പറ്റി ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ഇപ്പോൾ സ്ത്രീകൾ കുറച്ചു പേര് ഒരുമിച്ച് സംഘടിച്ച് നിന്ന് പറഞ്ഞപ്പോഴാണല്ലോ ആളുകൾക്ക് മനസ്സിലായത്. സർക്കാർ തന്നെ ഈ ഹേമ കമ്മിറ്റിയെ നിയമിക്കുന്ന സാഹചര്യം നമ്മളൊന്ന് ആലോചിക്കണം. ഇവിടെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള വലിയൊരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നതിന് ശേഷമാണ് സ്ത്രീകളുടെ വിഷയങ്ങൾ വിശിഷ്യ പഠിക്കാൻ വേണ്ടി, ഈ ആക്രമണങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടുമാണ് ആ ഉദ്ദേശത്തിലാണല്ലോ ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് പറയുന്നത് കേട്ടു, അത് വളരെ വിചിത്രമായിട്ടുള്ള വാദഗതികൾ. എനിക്ക് തോന്നുന്നത് സർക്കാരിൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ളതാണ് പല മന്ത്രിമാരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്.
ഇന്ന് നിയമമറിയാവുന്ന ധനമന്ത്രി അഡ്വക്കേറ്റ് KN Balagopal പറഞ്ഞത് കേസെടുക്കാൻ കഴിയും, കേസെടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ്. ഇതിലിപ്പോൾ പരാതി വേണം എന്ന ഒരു നിലപാടെടുത്തുകൊണ്ട് നിൽക്കുന്നത് സാംസ്കാരിക മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെയാണ്. അപ്പോൾ താങ്കൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ will അത് ഇന്ന് മന്ത്രി KN Balagopal നന്നായി കാട്ടിയിട്ടുമുണ്ട് ശ്രീ ആഷിഖ് അബു.
അത് കാണിച്ചേ പറ്റൂ. ഇപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഇതിനകത്തൊരു പൊളിറ്റിക്കൽ വില്ലിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ബാക്കി എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തിരുത്തപ്പെടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് വായിച്ച ഭരണരംഗത്തിരിക്കുന്ന ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഇത് വായിച്ച് ഞെട്ടിയിട്ടുണ്ടാവുക.
കാരണം എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അവർക്കിത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യണത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ കോൺക്ലേവ് നടത്താൻ നടക്കുകയാണ് ശ്രീ ആഷിഖ് അബു. താങ്കളോടാകുമ്പോൾ തുറന്ന് സംസാരിക്കാമല്ലോ. കോൺക്ലേവ് സംഘടിപ്പിക്കാൻ നടക്കുകയാണ്. കോൺക്ലേവ് വേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ മുൻഗണനാ വിഷയം ഏതാണ് എന്ന് സർക്കാരിനോട് ചോദിക്കുമ്പോൾ അതിൽ ഇത്രയും സ്ത്രീകൾക്ക് ഇങ്ങനെ വളരെ മോശമായ അനുഭവം ഉണ്ടായിരിക്കുന്നു, അതിൽ തലപ്പൊക്കമുള്ള ആളുകൾ വരെയുണ്ട് എന്നറിഞ്ഞിട്ടും അതിന്മേൽ അടയിരുന്ന വർഷങ്ങളെക്കുറിച്ച് ഒരു കുറ്റബോധവും തോന്നാത്തത് എന്തുകൊണ്ടാകും?
അത് ഉറപ്പായിട്ടും ആ കുറ്റബോധം സർക്കാരിനുണ്ടാവും. അത് ചരിത്രത്തിൽ നിന്ന് മായാത്തൊരു കുറ്റബോധമായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ സ്ത്രീകളോട് ജയിക്കാൻ ഒരു ശക്തികൾക്കും പറ്റില്ല എന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കണം. അത് കുറെ പെണ്ണുങ്ങൾ ഇവിടെ ഇറങ്ങി നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഒളിച്ച് കളിക്കാൻ പറ്റില്ല, അവരോട് അത് തോറ്റുപോകും. അതെല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലതാണ്. എനിക്ക് മറ്റൊരു കാര്യം, കോൺക്ലേവിനെ സംബന്ധിച്ച് അത് നല്ലൊരു കാര്യം തന്നെയാണ്. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വന്നിരുന്ന് ഇത് ഫേസ് ചെയ്യാൻ തയ്യാറാകുമോ എന്ന് നമുക്ക് കാണാം. കാരണം ഇപ്പൊ ഈ ദിവസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഒരു സിനിമാ സംഘടന പോലും ഒരു പ്രതികരണം നടത്താൻ തയ്യാറില്ല. ഇത് അവരെ പറ്റിയിട്ടുള്ള വിഷയമാണെന്ന് തന്നെ ആരും അഡ്രസ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണത്?
അതൊരു ചോദ്യമാണ്.
അപ്പൊ സർക്കാർ വിളിക്കാൻ പോകുന്നത് ഇതേ സംഘടനകളെ തന്നെയാണെന്ന്
അതൊരു ചോദ്യമാണ് ശ്രീ ആഷിഖ് അബു. താങ്കൾ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമായ ഒന്നാണ്. AMMA എന്ന് പറയുന്ന സംഘടന അവരുടെ ആഘോഷ പരിപാടിയുടെ, അതായത് താരനിശയുടെ ആ പരിപാടിയുടെ ആലോചനകളിലും സംഘാടനത്തിലുമൊക്കെയായിരുന്നു റിപ്പോർട്ട് പുറത്തു വന്ന ദിവസങ്ങളിൽ. ഇപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇന്ന് പുലർച്ചെയായപ്പോൾ അതിന്റെ ക്ഷീണത്തിൽ മയങ്ങുകയായിരിക്കും. മയക്കം വിട്ടുണരുമ്പോൾ അവരുടെ കണ്ണു തുറപ്പിക്കേണ്ട ചില പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെങ്കിലും അവരുടെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇതുവരെയും ആർക്കും ഒന്നും പറയാനില്ല. ഈ മൗനം എന്ന് പറയുന്നത് തന്നെ ഒരു സെലക്റ്റീവായി അവർ സ്വീകരിക്കുന്ന ഒരു ഒളിച്ചോട്ട മാർഗമല്ലേ ശ്രീ ആഷിഖ് അബു?
തീർച്ചയായിട്ടും ഇതിനൊരു ചരിത്രമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിനിമാ സംഘടനകൾ ഇങ്ങനെ അതിനകത്ത് ഈ അടുത്ത കാലത്ത് തന്നെ പരിഷ്കാരങ്ങളും എന്താ പറയുന്നത് നവീകരണമൊക്കെ നടക്കുന്നുണ്ട്. അതിനെയൊന്നും കാണുന്നില്ല, കാണാതെ പറയുകയല്ല. ചരിത്രമുള്ളത് ഒരു ഫ്യൂഡൽ സ്വഭാവം, ജനാധിപത്യം തൊട്ട് രീതിയിലുള്ള ഒരു ഫ്യൂഡൽ സ്വഭാവം ഈ സംഘടന എല്ലാത്തിനുമുണ്ട്. ഇത് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്ന ഒരു മാടമ്പി സ്വഭാവം ഈ സംഘടനകളിലുണ്ട്. അവർ തമ്മിലുള്ള നിങ്ങളൊന്ന് കുറച്ച് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നടന്ന സമരങ്ങളെ കുറിച്ച് ആലോചിക്കും. ഇവിടുത്തെ തിയേറ്ററുകാരും അവർ വേറെ കുറെ ആൾക്കാരെ ബാൻ ചെയ്യുന്നു. എങ്ങനെയാണ് ഒരാളെ വിലക്കാൻ പറ്റുന്ന അധികാരം ഒരു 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 ബെനിഫിഷ്യറി, അംഗങ്ങളുടെ ബെനിഫിറ്റിന് വേണ്ടി രൂപീകരിക്കപ്പെടുന്ന ഒരു സംഘടനയ്ക്ക് കിട്ടുന്നത്? അത് ഈ സർക്കാരുകളിലൂടെ കൊടുത്തിട്ടാണ്.
സർക്കാർ ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞ്, എല്ലാ സർക്കാരുകളും ഒഴിഞ്ഞു മാറുകയും പകരം ഈ ഫ്യൂഡൽ സ്വഭാവമുള്ള എലക്ഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്നൊന്ന് ഒന്ന് ശ്രദ്ധിക്കാൻ പോലും ഈ സർക്കാരുകൾ തയ്യാറാവുന്നില്ല. ഇവിടെ എലക്ഷൻ നടക്കുന്നുണ്ടോ? ജനാധിപത്യപരമായിട്ടാണോ ഈ സംഘടനകൾ പ്രവർത്തിക്കുന്നത്? അവരുടെ ഇവിടെ എല്ലാ ആളുകളും അമ്മ എന്ന് പറയുന്ന AMMA എന്ന് പറയുന്ന സംഘടനയെയാണ് ചൂണ്ടുന്നത്. അവരംഗങ്ങളുടെ ബെനിഫിറ്റിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന മാത്രമാണ്. എന്തുകൊണ്ടാണ് ഒരു സംസ്ഥാന സർക്കാർ നിങ്ങൾ ശരിയാക്കുക, നിങ്ങൾ ശരിയാക്കുന്ന പറയുന്ന ഒരു സംഘടനയോട് പറയുന്നത്? എനിക്ക് മനസ്സിലായത് ഒരു തൊഴിൽ പ്രശ്നം ഉണ്ടാവുമ്പോ ഒരു
മറ്റെല്ലാ ഇടങ്ങളിലും മറ്റേതൊരു ശ്രീ ആഷിഖ് അബു, മറ്റേതൊരു തൊഴിലിടവും പോലെ തന്നെയാണ് സിനിമയും. അതൊരു തൊഴിൽ മേഖലയാണ്, അതൊരു ബിസിനസ് തന്നെയാണ് എന്നത്, ഒരു കലയോടൊപ്പം തന്നെ അതൊരു ബിസിനസ് കൂടിയാണ് എന്നത് മനസ്സിലാകാത്ത ആളുകളൊന്നുമല്ലല്ലോ ഈ സർക്കാർ സംവിധാനങ്ങളിലുള്ളത്. സർക്കാരിന്റെ ഇടപെടൽ വേണ്ട ഇടങ്ങളിൽ
അത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ്. അത് ആണ്.
അത് ഇടപെടാതെ ഒരു ഇമ്മ്യൂണിറ്റി അങ്ങ് കൽപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇമ്മ്യൂണിറ്റി കൽപ്പിച്ചു കൊടുക്കാൻ ഇവർക്ക് എന്താണ് മറ്റു പൗരന്മാരിൽ നിന്നും വ്യതിരിക്തമായുള്ള എന്ത് കാര്യമാണ് ഇവർക്കുള്ളത് എന്നതുകൂടി പറയേണ്ടതല്ലേ?
അല്ല, അതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് സിനിമ എന്ന് പറയുന്ന കലാരൂപത്തിനുള്ള പവറാണ്. ഈ സൂപ്പർ സ്റ്റാറുകളാണെങ്കിലും ഇവിടുത്തെ വലിയ വലിയ താരങ്ങളെയും എല്ലാത്തിനെയും സൃഷ്ടിക്കുന്ന സിനിമ എന്ന് പറയുന്ന നൂറ്റാണ്ടിന്റെ കലയാണ്. അതിന്റെ പവറാണ് ഇവർക്ക് എല്ലാവർക്കും ഉള്ളത്.
ശ്രീ ആഷിഖ് അബു, അവിടെ ഒരു കാര്യം പറയാനുണ്ട്.
എനിക്ക് ഉള്ളത്
ഇന്ന് പൊതുജനം ആവശ്യപ്പെടുന്നുണ്ട്, ഇവന്മാർ ആരൊക്കെയാണ്, ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അവരാരൊക്കെയാണ് എന്നറിയാൻ പൊതുസമൂഹത്തിനും അവകാശമുണ്ട്. സിനിമക്കാർ മുഴുവൻ മോശമാണെന്നുള്ള ഒരു വാറോലയായി ആ റിപ്പോർട്ട് മാറാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനുള്ളിലെ കൾപ്രിറ്റ്സ് അവരാരാണ് എന്നുള്ളത് പുറത്തു വരണമെന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. പൊതുസമൂഹം വേണ്ടെന്ന് വെച്ചാൽ തീരുന്നതേയുള്ളൂ ഏത് താരപ്രഭയും. ശ്രീ ആഷിഖ് അബു, അങ്ങേക്കത് നന്നായി അറിയാവുന്നതല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ നമ്മുടെ ചരിത്രം. ചരിത്രബോധമുള്ള എല്ലാവർക്കും അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇത്തരം ഒരു ക്രൈം ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഇത്ര കൺഫ്യൂഷൻ എന്തിനാണ് സർക്കാരിനുണ്ടായത് എന്നുള്ളതാണ്. ഐഡിയോളജിക്കലി ഒരു പൊളിറ്റിക്കൽ വില്ലിന്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. ഇത്തരം ഒരു അനീതി കേട്ടുകേൾവി ഉണ്ടെങ്കിൽ തന്നെ ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നേരിട്ട് അനുഭവമുള്ള ആളാണ് ഞാൻ. പ്രത്യേകിച്ച് പീഡിതരുടെ വിഷയങ്ങളിൽ, അവശരായ ആളുകളുടെ പ്രശ്നങ്ങളിൽ, സ്ത്രീകളെ ആക്രമിക്കുന്ന അവരെ ആക്രമണം നേരിടുന്ന സമയത്തൊക്കെ ഇത് നേരെ തിരിച്ച് ഇതൊരു ഒരു ഒരു UDF കാലത്താണ് സംഭവിക്കുന്നതെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷ സംഘടന ഈ ബഹുജന സംഘടനകളൊക്കെ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. മർദ്ദിതർക്കും പീഡിതർക്കും ഒപ്പമാണ് എന്ന് ആഹ്വാനം ചെയ്യുന്ന, അല്ലെങ്കിൽ സർവരാജ്യ തൊഴിലാളികളോട് സംഘടിക്കാൻ പറയുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ഒരു ആശയം പേറുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ മേൽ കെട്ടിപ്പടുത്ത ചട്ടക്കൂടുള്ള ഒരു പാർട്ടിയിൽ നിന്നും ആ പാർട്ടി ഭരിക്കുന്ന സർക്കാരിൽ നിന്നും ഇതല്ല ശ്രീ ആഷിഖ് അബു പ്രതീക്ഷിക്കുന്നത്.
എന്ന അതെ, ആ അടിസ്ഥാന തത്വം തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. നേരെ മറിച്ച് ഈ ഈ ഈ നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം 2019 നടത്തണമായിരുന്നു.
ഈ വിവരം അറിഞ്ഞ ഉടനെ
തീർച്ചയായും ഞാൻ അതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. 2019 ഡിസംബർ 31-ന് ശേഷം ഇത്രയും വർഷത്തെ ഒരു കാത്തിരിപ്പ്, അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അപ്പോഴും ഈ IC രൂപവൽക്കരണം പോലും, ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി പോലും പലയിടങ്ങളിലും രൂപീകരിച്ചില്ല എന്ന് കഴിഞ്ഞ ദിവസവും ഒരു അതിജീവിതം വന്ന് പറയുകയാണ് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച്. അത് ഈ റിപ്പോർട്ട് തയ്യാറായതിനു ശേഷം നടന്നതാണ്. പിന്നെയും കേസുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നയരൂപീകരണത്തിലൂടെ പോയി കോൺക്ലേവ് നടത്തി, താങ്കൾ സൂചിപ്പിച്ചതുപോലെ നല്ലതാണ്, ബെറ്റർമെന്റിന് നല്ലതാണ്. പക്ഷേ ഉണ്ടായ തിക്താനുഭവത്തിന് അവർക്കൊരു നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഈ സർക്കാരിനും ഒരു ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യം അവിടെ നിൽക്കുകയല്ലേ ശ്രീ ആഷിഖ് അബു?
സർക്കാരിനും പൊതുസമൂഹത്തിനും ഇവിടുത്തെ മാധ്യമങ്ങൾക്കും നമ്മൾക്ക് എല്ലാവർക്കും ആ ഉത്തരവാദിത്തമുണ്ട്. അതിൽ ആദ്യത്തെ ഉത്തരവാദി സർക്കാർ തന്നെയാണ്. വേറെ ആരാണ് ഇതിനകത്ത് ഉത്തരവാദിയായിട്ട് നമ്മൾ പ്രഥമ ദൃഷ്ടിയാ കാണുന്നത്? സ്റ്റേറ്റ് തന്നെയാണ്. ആ സ്റ്റേറ്റ് ഉത്തരവാദിത്വം നിർവഹിക്കാൻ കൺഫ്യൂഷൻ അടിക്കും. ഞാൻ ഒരിക്കലും ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്ന ആളല്ല. ഈ സർക്കാരിന്റെയോ ഈ പാർട്ടിയുടെയോ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്ന ഒരാളെയല്ല. നമ്മുടെ അനുഭവങ്ങളിലൂടെ ഈ കേരള ജനത അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സംഘടനയും സർക്കാരും തന്നെയാണത്. ഇതിനകത്തൊന്നും എനിക്ക് യാതൊരു വിയോജിപ്പും ആ കാര്യത്തിലില്ല.
വ്യക്തമാണ്. താങ്കൾ ആർജവമുള്ള ഒരു നിലപാടെടുത്തതിന്, അത് പ്രതികരിച്ചതിന്, പങ്കുവച്ചതിന് വളരെയധികം നന്ദി.
പല കാര്യം.